അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് പറയാൻ പോകുന്നത് നാം എല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. അപ്പം പല പല സ്വപ്നങ്ങളായിട്ട് നമ്മൾ കാണാറുണ്ട്. ആ സ്വപ്നങ്ങളിൽ ചില സ്വപ്നങ്ങൾ നമ്മൾ നിസ്കാരമായിട്ട് ബന്ധപ്പെട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്വപ്നത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നാം ഒരാൾ ഉറങ്ങുന്നതിനിടയിൽ സ്വപ്നം കാണുകയാണ്. എന്താണ് കാണുന്നത്? ഒരാൾക്ക് നിസ്കാരം നഷ്ടപ്പെടുന്നത് കണ്ടാൽ അത് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ കാര്യത്തിലെ ഞെരുക്കത്തെയാണ്. അദ്ദേഹത്തിന് ഉള്ള കാര്യങ്ങൾ വളരെ ഞെരുക്കത്തിലൂടെയാണ് പോകുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതേപോലെ വുളൂഹ് നഷ്ടപ്പെടുന്നത് കണ്ടാലും ഈ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ ഞെരുക്കത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നാം കാണുന്നത് ളുഹുർ, അസർ, മഗ്‌രിബ്, ഇശ എന്നിങ്ങനെയുള്ള നിസ്കാരങ്ങൾ രണ്ട് റക്അത്തായിട്ട് ചുരുക്കി നമസ്കരിക്കുന്നതാണ് കാണുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ഒരു യാത്ര പോവാൻ സാധ്യതയുണ്ടെന്നാണ്. ഇനി ഇരുന്ന് നിസ്കരിക്കുന്നത് കണ്ടാലോ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാണ്ട് നമ്മൾ ഇരുന്നിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമലുകളൊന്നും സ്വീകരിക്കുന്നില്ല എന്നാണ്. ഇനി ഒരു വ്യക്തി സുബ്ഹി നമസ്കരിക്കുന്നതായിട്ട് കണ്ടാലോ, അദ്ദേഹത്തിന് ഒരു കാര്യം, അദ്ദേഹം ഒരു കാര്യം തുടങ്ങും. ആ ഒരു കാര്യത്തിലൂടെ തന്റെ കുടുംബത്തിലുള്ളവർക്കും കുടുംബത്തിന്റെയും തന്റെ ജീവിതവും നല്ല രൂപത്തിൽ നല്ല ഐശ്വര്യത്തിലായി തീരും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനിയൊരു വ്യക്തി ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നതാണ് നാം സ്വപ്നം കാണുന്നതെങ്കിൽ അദ്ദേഹത്തിന് എന്തോ രോഗം വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇനി യാത്രയിലെ നിസ്കാരം, നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് നിസ്കരിക്കുന്നത് സ്വപ്നം കണ്ടാലോ ശക്തമായ എന്തോ ഒരു പേടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനിയൊരു വ്യക്തി കൃഷിയുള്ള ഭൂമിയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമസ്കരിക്കുന്നത് കണ്ടാൽ അള്ളാഹു അവന്റെ കടം വീട്ടിക്കൊടുക്കുമെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ ബാത്റൂമിൽ നിസ്കരിക്കുന്നത് കണ്ടാലോ അവന്റെ മേലിൽ എന്തോ മോശം പ്രവൃത്തിയെ സൂചിപ്പിക്കുകയാണ്. അവൻ ചെയ്യുന്ന എന്തോ മോശം കാര്യം അവനിലുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ളുഹർ അസർ സമയത്ത് നിസ്കരിക്കുന്നത് കണ്ടാലോ അദ്ദേഹത്തിന്റെ കടം വീട്ടപ്പെടും എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. മഗ്‌രിബ് നിസ്കരിക്കുന്നത് കണ്ടാലോ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഉണ്ടാവുമല്ലോ, അത് ചെയ്തു കൊടുക്കുമെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ സുജൂദ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടതെങ്കിൽ അദ്ദേഹത്തിന് നിസ്കരിക്കുന്നത് കണ്ടാൽ അദ്ദേഹത്തിന് വിജയം, എന്തോ വിജയമുണ്ട്, എന്തൊക്കെ വിജയം, ജീവിതത്തിൽ വിജയം സംഭവിക്കാൻ, അതുപോലെ സാമ്പത്തിക നേട്ടം ഉണ്ടാവും, ദീർഘായുസ് ഉണ്ടാവും, അങ്ങനെ പല പല ഐശ്വര്യത്തിലുള്ള നേട്ടങ്ങളാണ് അദ്ദേഹത്തിന് സൂചിപ്പിക്കുന്നത്. അത്തഹിയ്യാത്തിലിരിക്കുന്നത് സ്വപ്നം കണ്ടാലോ അദ്ദേഹത്തിന് പ്രയാസം മാറിക്കിട്ടും, ആവശ്യം നിറവേറിക്കിട്ടും എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാനൊരു വ്യക്തി, ഞാൻ ഇമാമായിട്ട് നിൽക്കുന്നതാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അത് സ്ത്രീകൾക്ക് സ്ത്രീകളും പുരുഷന്മാർക്ക് പുരുഷന്മാരും നമ്മൾ കാണുന്ന സ്വപ്നം ആ ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ ജനങ്ങളിൽ നമുക്കൊരു ഉന്നത സ്ഥാനം കിട്ടുമെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്.
അപ്പം ഇത്രയൊക്കെ, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല അറിവിനായി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.